हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं आशा करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിന്ദി പഠിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഹിന്ദിയിലെ ക്വസ്റ്റ്യൻ വേർഡുകൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണ് ഈ ക്വസ്റ്റ്യൻ വേർഡ്? ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ മലയാളത്തിലില്ലേ എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെയാണ് എന്നൊക്കെ ചോദിക്കാറില്ലേ. ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ പോകണമെങ്കിലോ what, when, വേറെ ഇങ്ങനത്തെ കുറച്ച് വേർഡുകൾ, ഇതിനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദിയിലെ ക്വസ്റ്റ്യൻ വേർഡുകൾ എന്താണ്? എങ്ങനെ, എപ്പോ, എവിടെ എന്നൊക്കെ ചോദിക്കേണ്ടി വരില്ലേ. ഇതിനാണ് നമ്മൾ ഹിന്ദിയിൽ കൈസേ, കൈസേ എന്ന് പറഞ്ഞാൽ എങ്ങനെ. പിന്നെ നമുക്കൊക്കെ അറിയാം ക്യാ ഹേ, ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണെന്നാണ് ക്യാ ഹേ, നിങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെന്താണ് കബ്, കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, എപ്പോഴാണെന്നൊക്കെ ഉപയോഗിക്കേണ്ടി വരില്ലേ, ഇതിനാണ് കബ് എന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ വേർഡുകൾ നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫസ്റ്റത്തേതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്യാ ഹെ. ക്യാ ഹെ എന്ന് പറയുന്നത് എന്താണ്? എന്താണ് എന്താണ് എന്ന് പറയാം ക്യാ ഹെ. നമ്മൾ ഒരുപാട് ക്യാ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അതിപ്പോൾ ക്യാ ഹെ നമ്മൾ എല്ലാത്തിനും ക്യാ ഹെ ആയിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ക്യാൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. ഫസ്റ്റ് ഇത് ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് ചോദിക്കാം. ഇതിൻ്റെ ഉപയോഗം എന്താണ്? അപ്പൊ ഇതിൻ്റെ എന്നുള്ളത് നമുക്ക് ഇസ്ക എന്ന് കൊടുക്കാം. ഇസ്ക, ഇതിൻ്റെ എന്നുള്ളതിന് ഇസ്ക. ഉപയോഗം എന്നുള്ളതിന് രണ്ട് വേർഡുകളാണുള്ളത്. നമുക്ക് ഉപയോഗം എന്ന് കൊടുക്കാം. ഉപയോഗ്, ഹിന്ദിയിലെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഉപയോഗം തന്നെ കേട്ടോ. രണ്ടാമത്തെ ഉണ്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇസ്തിമാൽ. ഇസ്തിമാൽ, ഇസ്തിമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗം, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്, നമ്മളെ കൊളോക്കിയലൊക്കെ ആയിട്ട് പറയുന്നത് തന്നെയാണ് ഇസ്തിമാൽ. ഇസ്തിമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗം. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ അർത്ഥം വരിക? ഇതിന്റെ ഉപയോഗം എന്താണ്? ഇസ്കാ ഇസ്തിമാൽ ക്യാ ഹെ, അല്ലെങ്കിൽ ഇസ്കാ ഉപയോഗ ക്യാ ഹെ, അല്ലെങ്കിൽ ഇസ്കാ ഇസ്തിമാൽ ക്യാ ഹെ. ഇസ്കാ ഇതിന്റെ, ഇസ്തിമാൽ ഉപയോഗം, ക്യാ ഹെ എന്താണ്, അല്ലെങ്കിൽ ഇസ്കാ ഉപയോഗ് ക്യാ ഹെ ഇതിന്റെ ഉപയോഗം എന്താണ്. ഉദാഹരണത്തിന് is phone കാ ഉപയോഗ് ക്യാ ഹെ, ഈ ഫോൺ കാ ഇസ്തിമാൽ ക്യാ ഹെ, ഇസ് കിതാബ് കാ ഇസ്തിമാൽ ക്യാ ഹെ. എന്താണ് ക്യാ ഹെ എന്താണ്, ഇസ്തിമാൽ ക്യാ ഹെ ഉപയോഗം എന്താണ്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അടുത്തൊരു വേർഡ് നോക്കിയാലോ. നീ എന്താണ് ഉണ്ടാക്കുന്നത്, നീ എന്താ ഉണ്ടാക്കുന്നത് എന്ന് നോക്കേണ്ടി വരില്ലേ നമുക്ക് ചിലപ്പോ. ഓക്കെ, നീ എന്താ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോ എങ്ങനെ ചോദിക്കാം. അപ്പൊ ഉണ്ടാക്കുക എന്നുള്ള വേർഡ് കിട്ടുക. ആദ്യം ഉണ്ടാക്കുക എന്നുള്ളതിനാണ് ബനാന. എന്താണ് ക്രിയ? ബനാന. ബനാന നമുക്ക് എന്താണ്? നീ എന്താണ് ഉണ്ടാക്കുന്നത്. അപ്പോ നീ എന്താണ്? തും ക്യാ ബൻ രഹാ ഹെ, തും ക്യാ ബൻ രഹാ ഹോ, തും ക്യാ ബൻ രഹാ ഹോ, നീ എന്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തും ക്യാ നീ എന്താണ്, ബൻ രഹാ ഹെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ബനാന എന്നാണ് ഉണ്ടാക്കുക എന്നുള്ളതിന്. പിന്നെ സെന്റൻസിലോട്ട് വന്നപ്പോൾ അത് ബൻ രഹാ ഹെ എന്നായി. അത് ഹിന്ദിയിലുള്ള ഒരു നിയമമാണ്. സാമാന്യ ക്രിയയിൽ നിന്ന് സെന്റൻസിലോട്ട് മാറ്റുന്ന സമയത്ത് അവസാനത്തെ തന്നെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. എല്ലാ സ്ഥലത്തുമല്ല, നമ്മൾ ബനാന സാമാന്യക്രിയകൾ കൊടുത്തിട്ട് തന്നെ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളുമുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഹിന്ദി സീരിയസ് ആയിട്ട് പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ വാട്സപ്പിലൂടെ ഹിന്ദി സംസാരിച്ച് പഠിക്കുന്ന ഒരു മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ തും ക്യാ ബൻ രഹാ ഹേ, നീ എന്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ, ബനാന ഉണ്ടാക്കുക, നീ എന്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? തും ക്യാ ബൻ രഹാ ഹേ. ഓക്കെ, അടുത്ത് നോക്കാം. അവർ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കാം. അവർ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ചെയ്യുക എന്ന് കിട്ടണ്ടേ? ചെയ്യുക എന്നുള്ളതിനാണ് കർണ. ചെയ്യുക എന്നുള്ളത് എന്താണ്? കർണ. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? വേ ക്യാ കർ രഹാ ഹേ, വേ ക്യാ കർ രഹാ ഹേ, അവർ എന്താണ് ചെയ്യുന്നത്? ഇവിടെ വേ വേ എന്ന് കൊടുക്കാം, വഹ് എന്ന് കൊടുക്കാം. ഓക്കെ, ഒക്കെ യൂസ് ചെയ്യാൻ വല്ല പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ആരും ചോദിക്കാനും പറയാനൊന്നും വരില്ല. വോ ക്യാ കർ രഹാ ഹേ, വേ ക്യാ കർ രഹാ ഹേ. ഒറിജിനലായിട്ട് വേ എന്നാണ്, വേ എന്നാണ് അവർ എന്നുള്ളതിന്. വേ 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 എന്നാണ് അവർ എന്ന് പറയുന്നത്. വോ എന്ന് പറഞ്ഞാൽ അവൻ, അവൾ, അത്, അതാണ് വോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യാം, സാഹചര്യത്തിനനുസരിച്ച് എല്ലാം കറക്റ്റ് തന്നെയാണ്. ഓക്കെ, വോ ക്യാ കർ രഹാ ഹേ, അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വോ ക്യാ കർ രഹേ ഹേ, വോ ക്യാ കർ രഹേ ഹേ, അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, അവരെന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വേ ക്യാ കർ രഹാ ഹേ എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ അടുത്ത സെന്റൻസ് പോവാം. ജോർജ് എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ജോർജ് എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ജോർജ് കുറെ നേരമായല്ലോ അവിടെ നിൽക്കുന്നത്, എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്താണ് കഴിക്കുക എന്ന് കിട്ടണം. കഴിക്കുക എന്നുള്ളതിനാണ് ഖാന. ഖാന ഖാന എന്നുള്ളതിന് ഭക്ഷണമൊന്നും കഴിക്കുക എന്നും അർത്ഥമുണ്ട്. ഖാന എന്നുള്ളതിന് ഭക്ഷണമെന്നും കഴിക്കുക എന്നും അർത്ഥമുണ്ട് സന്ദർഭത്തിനനുസരിച്ച്. ഓക്കെ, അപ്പോൾ ജോർജ് ക്യാ ഖാ രഹാ ഹേ, ജോർജ് ക്യാ ഖാ രഹാ ഹേ, ജോർജ് എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെയും സാമാന്യക്രിയയിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ചേർക്കുന്നത്. ഓക്കെ, അപ്പൊ സാമാന്യക്രിയ എന്താണ്? ആന, പീന, സോന, ജാന. ഓക്കെ, ഇങ്ങനത്തെ ക്രിയകളാണ് സാമാന്യക്രിയ എന്ന് പറയുന്നത്. സെന്റൻസിലോട്ട് മാറ്റുമ്പോൾ അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെന്റൻസിലോട്ട് ചേർക്കുക. ഓക്കെ, വീണ്ടും പറയാം, നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ സംശയമുണ്ട്, എങ്ങനെയാണ് ക്രിയ ഉണ്ടാക്കുക, എന്താണ് സാമാന്യക്രിയ, എങ്ങനെയാണ് പാസ്റ്റ് ഫ്യൂച്ചർ പ്രസന്റിലോട്ടൊക്കെ മാറ്റി, ഇങ്ങനത്തെ കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു മാസം കൊണ്ട് നമുക്ക് ഹിന്ദി കളറാക്കി തരാം. ഓക്കെ, ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ജോർജ് എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ജോർജ് ക്യാ ഖാ രഹാ ഹേ, ജോർജ് ക്യാ ഖാ രഹാ ഹേ. ഓക്കെ, അടുത്ത് നോക്കാം. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഈ സ്ഥലത്തിന്റെ പേര് എന്താണ്? അപ്പൊ എന്താണ് നമുക്കറിയാം, ക്യാ ഹേ ആണെന്ന് അറിയാം. അപ്പൊ സ്ഥലം എന്നുള്ളതിന് എന്താണ്? സ്ഥലം എന്നുള്ളതിനാണ് ജഗഹ് എന്ന് പറയാം. ജഗഹ്, ജഗഹ്. അപ്പോ എങ്ങനെയായിരിക്കും ആൻസർ വരിക? ഇസ് ജഗഹ് കാ നാം ക്യാ ഹേ. ഇസ് ജഗഹ് കാ, ഈ സ്ഥലത്തിന്റെ, ഇസ് ജഗഹ് കാ, ഈ സ്ഥലത്തിന്റെ നാം ക്യാ ഹേ, പേരെന്താണ്? പേരെന്താണ്? നാം ക്യാ ഹേ. ഓക്കെ, is ജഗഹ് കാ നാം ക്യാ ഹേ, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? അപ്പൊ ജഗഹ് സ്ഥലം, മനസ്സിലായോ? ഓക്കെ, is ജഗഹ് കാ നാം ക്യാ ഹേ. അടുത്തത് ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ക്യാ ആണ് അല്ലേ? ക്യാ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നതാണ് കൈസേ. കൈസേ കൈസേ എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നാട്ടോ. എങ്ങനെ, നീ എങ്ങനെ ഇവിടെ എത്തി, നീ എങ്ങനെ ഇവിടെ എത്തി. അപ്പൊ എത്തുക എന്നുള്ളതിന്റെ വേർഡ് നമുക്ക് ആദ്യം കിട്ടണം. എത്തുക എന്നുള്ളതിനാണ് പഹുഞ്ചിന. എന്താണ് പഹുഞ്ചിന? പഹുഞ്ചിന എന്ന് പറഞ്ഞാൽ എത്തുക. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ സെന്റൻസ് വരിക? നമുക്കറിയാം, ഞാൻ അവിടെ ചേർക്കണോ വേണ്ട. അപ്പൊ തും കൈസേ യഹാ പഹുഞ്ച, തും കൈസേ യഹാ പഹുഞ്ച, നീ എങ്ങനെ ഇവിടെ എത്തി. തും കൈസ നീ എങ്ങനെ, യഹാ ഇവിടെ, പഹുഞ്ച എത്തി. ഓക്കെ, തും കൈസ യഹാ പഹുഞ്ച, തും കൈസേ യഹാ പഹുഞ്ച, തും കൈസേ യഹാ പഹുഞ്ച, നീ എങ്ങനെ ഇവിടെ എത്തി. തും കൈസേ യഹാ പഹുഞ്ച, നീ എങ്ങനെ ഇവിടെ എത്തി. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്തതാണ് നിനക്ക് എങ്ങനെ ഈ ജോലി കിട്ടി. എങ്ങനെ പറയാം? നിനക്ക് എങ്ങനെ ഈ ജോലി കിട്ടി. അപ്പോൾ ജോലി എന്നുള്ളതിന് നമുക്ക് നൗക്കരി എന്ന് കൊടുക്കാം, നൗക്കരി. അതുപോലെ കിട്ടി എന്നുള്ളതിന് മിൽന എന്ന് കൊടുക്കാം, മിൽന കിട്ടുക. ഓക്കെ, ജോലി എന്നുള്ളതിന് നൗക്കരി എന്ന് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവുക, ജോലി എന്നുള്ളതിന് സാധാരണ കാമല്ല കൊടുക്കാറ്, കാം കൊടുക്കാം. പക്ഷെ കാമും നൗക്കരിയും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കാമ് നമുക്ക് എല്ലാത്തിലും പറയാം, എല്ലാ സംഗതിയും. ഇപ്പൊ നമ്മൾ വീട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞാലും റോട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞാലും കമ്പനിയിൽ പണിയെടുത്ത് കഴിഞ്ഞാലും അതൊക്കെ നമുക്ക് എന്തിൽ പറയാം, കാമിൽ പറയാം. പക്ഷെ നൗക്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ്, നമുക്കത് എല്ലായിടത്തും പറയാൻ പറ്റില്ല. നമുക്ക് പൈസ കിട്ടുന്ന കാര്യത്തിൽ മാത്രമേ നമ്മൾ നൗക്കരി പറയുള്ളൂ. അതായത് നമ്മൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അത് നൗക്കരിയും, ബാക്കിയുള്ള എല്ലാ ചവറ് ജോലികളും ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ജോലികൾ ചെയ്യുന്നില്ല, നമ്മൾ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യാറുണ്ടല്ലേ, സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ടാവും, അതൊക്കെ കാമുമാണ്. അപ്പൊ കാമും നൗക്കരി തമ്മിൽ വ്യത്യാസം കിട്ടിയോ? ഓക്കെ, നമ്മൾ ജോലിക്ക് വേണ്ടി, നമ്മൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്യുമ്പോൾ അത് നൗക്കരി. പക്ഷെ നമ്മൾ മൊത്തത്തിൽ എല്ലാത്തിലും കാമെന്നാണ് പറയാറല്ലേ. പക്ഷെ ചെറിയ ഡിഫറെന്റ് ഉണ്ട്, മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്കിത് എങ്ങനെ പറയാം? കിട്ടുക എന്നുള്ളതിന് മിൽന. അപ്പോൾ നിനക്ക് എങ്ങനെ ഈ ജോലി കിട്ടി? ഇവിടെ ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് പൈസ കിട്ടുന്ന പണിയാണല്ലോ. അപ്പൊ നൗക്കരി എന്ന് കൊടുക്കണ്ടേ? വേണം. അപ്പോ തുമേ ഈ നൗക്കരി കൈസേ മിലി, നിനക്ക് ഈ ജോലി എങ്ങനെ കിട്ടി? തുമേ യേ നിനക്കിത്, കൈ ജോലി, തുമേ യേ നൗക്കരി നിനക്ക് ഈ ജോലി, കൈസേ മിലി എങ്ങനെ കിട്ടി? തുമേ യേ നൗക്കരി കൈസേ മിലി നിനക്ക് ഈ ജോലി എങ്ങനെ കിട്ടി? കൈസേ എങ്ങനെ, മിൽന കിട്ടുക. നമ്മൾ സെന്റൻസിലോട്ട് മാറ്റുമ്പോൾ മിലി. എന്തുകൊണ്ടാണ് മിലി വന്നത്? കാരണം നൗക്കരി എന്നുള്ള ഫെമിനിൻ ജെൻഡർ ആണ്, അതുകൊണ്ടാട്ടോ. അപ്പൊ തുമേ യേ നൗക്കരി കൈസേ മിലി, നിനക്ക് ഈ ജോലി എങ്ങനെയാണ് കിട്ടിയത്? ഓക്കെ, അടുത്തതാണ് നീ എങ്ങനെയാണ് ഇത് ചെയ്തത്? നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സൈറ്റിൽ എന്തെങ്കിലും ചെയ്യുന്നു, അപ്പൊ അവിടെ ആരെങ്കിലും എന്തെങ്കിലും പൊട്ടത്തരം എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ട്, അപ്പൊ നമുക്ക് ചോദിക്കേണ്ടി വരില്ല നീ എങ്ങനെയാണ് ഇത് ചെയ്തത് അല്ലെ? അപ്പൊ എങ്ങനെ ചോദിക്കാം? എങ്ങനെയെന്ന് പറയാൻ നമുക്കറിയാം കൈസേ. ചെയ്യുക എന്നെങ്ങനെ പറയാം? ചെയ്യുക എന്നുള്ളതിനാണ് കർണ.
കർണ എന്നാണ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിനെ പാസ്റ്റ് ആക്കണ്ടേ? അതിനെ പാസ്റ്റ് ടെൻസിലോട്ട് മാറ്റാൻ ചെയ്തു. ചെയ്തു എന്ന് പറയാനാണ് കിയ. കിയ കിയ എന്നാണ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നീ എങ്ങനെ ഇത് ചെയ്തു? തും കൈസേ യേ കിയ, അല്ലെങ്കിൽ തും യേ കൈസേ കിയ. തും യേ നീ ഇത്, കൈസേ എങ്ങനെ, കിയ ചെയ്തു. തും യേ കൈസേ കിയ നീ എങ്ങനെ ഇത് ചെയ്തു. ഓക്കെ, തും യേ കൈസേ കിയ നീ എങ്ങനെ ഇത് ചെയ്ത്. തും യേ കൈസേ കിയ. ഓക്കെ, കിട്ടിയോ? ഓക്കെ, തും യേ കൈസേ കിയ, തും യേ കൈസേ കിയ നീ എങ്ങനെ ഇത് ചെയ്ത്. ഓരോന്ന് ചെയ്തു വെക്കും, ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, തും യേ കൈസേ കിയ. അടുത്ത് നോക്കാം, എങ്ങനെയാണ് ഇത് ഇത്ര വേഗം പഠിച്ചത്? എങ്ങനെയാണ് ഇത് ഇത്ര വേഗം നീ പഠിച്ചത്? എങ്ങനെയാണ് ഇത് ഇത്ര വേഗം പഠിച്ചത് എന്ന് ചോദിക്കാം. അപ്പൊ ഇത്ര വേഗം എന്നുള്ളതിന് ഇത്തിനി ജൽദി എന്ന് കൊടുക്കാം. ഇത്തിനി ജൽദി, ഇത്ര വേഗം. ഇത്തിനി ജൽദി എന്ന് പറഞ്ഞാൽ ഇത്ര വേഗം. ഓക്കെ, പഠിക്കുക എന്നുള്ളതിന് സീഖ്ന എന്ന് കൊടുക്കാം. സീഖ്ന പഠിച്ചത്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞല്ല, പഠിച്ചത് എന്നാണ്. അപ്പൊ പഠിക്കുക എന്നുള്ളതിനാണ് സീഖ്ന, പഠിക്കുക എന്നുള്ളതിനാണ് സീഖ്ന. അപ്പൊ പഠിച്ചു പാസ്റ്റ് ആയില്ലേ? അപ്പൊ സീഖ എന്നാണ് വേണ്ടത്, സീഖ. അപ്പൊ നമുക്കിത് എങ്ങനെ സെന്റൻസിലോട്ട് മാറ്റാം? എങ്ങനെയാണ് ഇത്ര വേഗം പഠിച്ചത്? തുമ്യെ ഇത്തിനെ ജൽദി കൈസേ സീഖ. തുമ്യെ ഇത്തിനെ ജൽദി കൈസേ സീഖ. എങ്ങനെയാണ് നീ ഇത്ര വേഗം പഠിച്ചത്? തും യേ എങ്ങനെ ഇത്, തും യേ നീ ഇത്, ഇത്തിനി ജൽദി ഇത്രയും വേഗത്തിൽ, കൈസേ സീഖ എങ്ങനെ പഠിച്ചു. തും യേ നീ ഇത്, ഇത്തിനി ജൽദി ഇത്രയും വേഗത്തിൽ, കൈസേ സീഖ എങ്ങനെ പഠിച്ചു. അടുത്താണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ എങ്ങനെ സാധിക്കും എന്ന് പറയാം. ഞങ്ങൾക്ക് അവിടെ എത്താൻ എങ്ങനെ സാധിക്കും? ഹമേ വഹാ കൈസേ പഹുൻ സക്ത. ഹമേ ഞങ്ങൾക്ക്, വഹാ കൈസേ വഹാ അവിടെ, കൈസേ എങ്ങനെ, പഹുൻ സക്ത സക്ത എന്ന് പറഞ്ഞാൽ സാധിക്കുക, പഹുൻസിക എന്ന് പറഞ്ഞാൽ എത്തുക. അപ്പോ ഹമേ വഹാ കൈസേ പഹുൻ സക്ത ഞങ്ങൾക്ക് എങ്ങനെ അവിടെ എത്താൻ സാധിക്കും. ഹമേ വഹാ കൈസേ പഹുൻ സക്ത ഞങ്ങൾക്ക് അവിടെ എങ്ങനെ എത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ കൈസേ എങ്ങനെ, കൈസേ സക്ത എങ്ങനെ സാധിക്കും. ഓക്കെ, വഹാ കൈസേ പഹുൻ സക്ത അങ്ങനെ അവിടെ എങ്ങനെ എത്താൻ സാധിക്കും. ഹമേ വഹാ കൈസേ പഹുൻ സക്ത ഞങ്ങൾക്ക് അവിടെ എങ്ങനെ എത്താൻ സാധിക്കും. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അടുത്ത് നോക്കിയാലോ. അടുത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് കബ്. കബ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോൾ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കബ് കബ് നീ എപ്പോഴാണ് പണി തുടങ്ങിയത്? നീ എന്തെ നീ എപ്പോഴാണ് പണി തുടങ്ങിയത്? നീ എപ്പോൾ വരും? നീ എപ്പോഴാണ് പോയത്? ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരില്ലേ? ഇതിന് ഹിന്ദിയിൽ പറയുന്നതാണ് കബ്. കബ്. അപ്പൊ നമുക്ക് കുറച്ച് സെന്റൻസ് നോക്കിയാലോ. എപ്പോൾ മീറ്റിംഗ് തുടങ്ങും? എപ്പോൾ മീറ്റിംഗ് തുടങ്ങും? മീറ്റിംഗ് എപ്പോൾ തുടങ്ങും? അപ്പൊ എന്നെ ചോദിക്കാം, തുടങ്ങുക എന്നുള്ളതിന് ശുരു കർണ എന്നാ പറയാം. എന്താണ് തുടങ്ങുക എന്നുള്ളതിന്? ശുരു കർണ. അപ്പോ നമുക്ക് സെന്റൻസിലോട്ട് മാറ്റാം. ബൈഠക് കബ് ശുരു ഹോഗ. ബൈഠക് കബ് ശുരു ഹോഗ. ബൈഠക് എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് എന്നാണ് അർത്ഥം. ബൈഠക് മീറ്റിംഗ് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ മീറ്റിംഗിന് മീറ്റിംഗ് എന്ന് തന്നെ പറയാം. മീറ്റിംഗ് കബ് ശുരു ഹോഗ അല്ലെങ്കിൽ മീറ്റിംഗ് കബ് ശുരു ഹോഗ. മീറ്റിംഗ് എപ്പോൾ തുടങ്ങും, മീറ്റിംഗ് എപ്പോൾ തുടങ്ങും, മീറ്റിംഗ് കബ് ശുരു ഹോഗ. ഓക്കെ, മനസ്സിലായോ? ശുരു കർണ എന്ന് പറഞ്ഞാൽ തുടങ്ങുക, ശുരു കർണ തുടങ്ങുക. എപ്പോൾ തുടങ്ങും? ശുരു ഹോഗ എന്ന് പറയാം. അടുത്താണ് ഈ ജോലി എപ്പോൾ കഴിയും. ഈ ജോലി എപ്പോൾ കഴിയും എന്ന് പറയാം. അപ്പോൾ കഴിയുക, പൂർത്തിയാകും, പൂർത്തിയാകും എന്ന് പറയാം. പൂരാ ഹോഗ എന്ന് പറയാം. പൂരാ ഹോഗ, പൂരാ ഹോഗ എന്ന് പറഞ്ഞാൽ പൂർത്തിയാകുക അല്ലെങ്കിൽ പൂർത്തിയാകും, പൂർത്തിയാകും, പൂരാ ഹോഗ. അപ്പൊ ഇതെങ്ങനെ പറയാം? Is calm കബ് പൂരാ ഹോഗ, is calm കബ് പൂരാ ഹോഗ. ഈ ജോലി എപ്പോൾ പൂർത്തിയാകും അല്ലെങ്കിൽ എപ്പോൾ കഴിയും. Is calm ഈ ജോലി, കബ് എപ്പോൾ, പൂരാ ഹോഗ പൂർത്തിയാകും, എപ്പോൾ കഴിയും എന്നാട്ടോ. കബ് എപ്പോൾ എന്നർത്ഥം. അപ്പൊ കബ് പൂരാ ഹോഗ എപ്പോൾ കഴിയും. Is calm കബ് പൂരാ ഹോഗ എപ്പോൾ പൂർത്തിയാകും. Is calm കബ് പൂരാ ഹോഗ ഈ പണി എപ്പോഴാ കഴിയാ എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? അടുത്ത് നോക്കിയാലോ. അവരെപ്പോൾ പോകും, അവരെപ്പോഴാ പോകാ, കുറെ നേരമായാലും വന്നിട്ട് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? വേ കബ് ജായക, വേ കബ് ജായക. ജായക എന്ന് പറഞ്ഞാൽ പോകും. അപ്പൊ വേ അവർ, വേ കബ് ജായക അവരെപ്പോൾ പോകും, വേ കബ് ജായക അവരെപ്പോ പോകും. ഓക്കെ, വേ കബ് ജായക, ജായക പോകും. ജായക എവിടുന്നാ വന്നേ? ജാന. ജാന എന്ന് പറഞ്ഞാൽ പോകുക, പോകുക ജാന. എന്റെ പാസ്റ്റ് എന്താണ്? ഗയ. എന്റെ ഫ്യൂച്ചർ ആണ് ജായക, പോകും, പോകും, പോയി, പോകുന്നു. പോകുന്നു എന്നുള്ളതിന് ജാത്ത. ഇതിലൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഒരു ഒരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ളതാണ് നമ്മുടെ ക്ലാസ്. വേഗം ഒന്ന് ജോയിൻ ചെയ്തോ. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാം. നീ എപ്പോൾ ജോലി തുടങ്ങും, നീ എപ്പോൾ ജോലി തുടങ്ങും, നീ ഇന്നെങ്ങാനും ജോലി തുടങ്ങുമോ എന്ന് ചോദിക്കേണ്ടി വരും. തും കബ് കാം ശുരു കരേഗ, നീ എപ്പോൾ ജോലി തുടങ്ങും. അടുത്ത് നോക്കാം. ജോർജ് എപ്പോൾ തിരിച്ചു വരും, ജോർജ് എപ്പോൾ തിരിച്ചു വരും? കുറെ നേരമായുള്ള പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, എപ്പോഴാണ് തിരിച്ചു വരിക? ജോർജ് എപ്പോൾ തിരിച്ചു വരും എന്ന് പറയാം. അപ്പൊ തിരിച്ചു വരിക എന്നുള്ളതിന് വാപ്പസ് ആന കേട്ടോ. വാപ്പസ് ആന എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നുള്ളതിനാണ്. അപ്പൊ തിരിച്ചു വരുമെന്നാക്കണ്ടേ? അപ്പൊ ആന എന്നാണ് വരിക എന്നുള്ളതിന്. ഓക്കെ, അങ്ങനെ പിടിച്ച് എന്താക്കണം? ഫ്യൂച്ചറിലോട്ട് മാറ്റണം, ആയേക എന്നാക്കണം. അപ്പൊ വാപ്പസ് ആയേക, വാപ്പസ് ആയേക തിരിച്ചു വരും. അപ്പൊ ജോർജ് കബ് വാപ്പസ് ആയേക, ജോർജ് കബ് വാപ്പസ് ആയേക, ജോർജ് എപ്പോൾ തിരിച്ചു വരും. ജോർജ് കബ് വാപ്പസ് ആയേക, ജോർജ് എപ്പോൾ തിരിച്ചു വരും. ഓക്കെ, മനസ്സിലായോ? ലോട്ടായേക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ലോട്ടായേക അതുപോലെ വാപ്പസ് ആയേക ഒക്കെ തിരിച്ചു വരിക എന്നുള്ളതിന് അർത്ഥം കൊടുക്കുന്നതാണ്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടാൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം മറ്റു കാര്യം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളോ ചെങ്ങ എന്ത് വീഡിയോ എൻ്റെ വീഡിയോ എന്നൊക്കെ അങ്ങനെ വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. നമുക്ക് അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ अगले वीडियो में फिर मिलेगा. धन्यवाद.